ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതാ ഈ ഒരു സ്നാക്കാണ് കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ കഴിക്കാൻ പറ്റിയൊരു ക്രിസ്പി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. നമുക്ക് ഉള്ളി കൊണ്ടാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോവാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. വലിയ ഉള്ളി ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. നമ്മളിത് വട്ടത്തിൽ കട്ട് ചെയ്തെടുക്കുമ്പോൾ അത്യാവശ്യം കട്ടി വേണം കേട്ടോ. കട്ടിയിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതാ ഇതിൻ്റെ ലെയറുകൾ ഓരോന്നായിട്ട് നമുക്ക് ഇതൊന്ന് അടർത്തിയെടുക്കണം. പിന്നെ നമ്മളിതിൻ്റെ ലെയർ എടുക്കുമ്പോൾ പതുക്കെ വേണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. നമുക്കിത് പെട്ടെന്ന് തന്നെ കിട്ടും, എന്നാലും പതുക്കെ ഇതുപോലെ എടുക്കാം. അപ്പോൾ ദാ ഈ ലെയറുകളൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള മാവ് തയ്യാറാക്കാം. പിന്നെ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, കുട്ടികൾക്ക് എന്തായാലും നല്ല ഇഷ്ടമാവും ഈ ഒരു സ്നാക്ക്. സ്കൂളൊക്കെ വിട്ട് വരുമ്പോഴേക്കും നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. എന്തായാലും ഇതിനുള്ള മാവ് നമുക്ക് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം കേട്ടോ. അത്രയും പേസ്റ്റാക്കി എടുക്കാൻ പറ്റുകയാണെങ്കിൽ നന്നാവും. ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി മല്ലിയില ഇല്ലെങ്കിൽ കറിവേപ്പില ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഇതാ കടലമാവാണ്. ഞാനിപ്പോൾ ഈ ഒരു കപ്പിന് ഒരു കപ്പ് നിറയെ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കാൽ കപ്പ് അളവിൻ്റെയാണ് കേട്ടോ ഈ ഒരു കപ്പ്. അതിൽ നിറയെ എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഗരം മസാല കാൽ ടീസ്പൂൺ ഗരം മസാല. ഇനി കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതൊരു 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. അതൊരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ, നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മളിതിലേക്ക് സോയാ സോസാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ സോയാ സോസും 1 ടീസ്പൂൺ ടൊമാറ്റോ സോസും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം.
ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ വെള്ളം നമ്മളിതിലേക്ക് ചേർക്കുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് വെള്ളം ഒഴിക്കുക, എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. വീണ്ടും കുറച്ച് വെള്ളം ഒഴിക്കുക, എന്നിട്ട് മിക്സ് ചെയ്യുക. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമ്മളിതിലേക്ക് സോയാ സോസും ടൊമാറ്റോ സോസും ചേർത്തിട്ടുണ്ടല്ലോ. ഇനിയിപ്പോൾ അതില്ലാതെയും നമുക്ക് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സോസ് കൂടെ ഉണ്ടാകുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവും, അത്രയേ ഉള്ളൂ. പിന്നെ അതുപോലെ കടലപ്പൊടിക്ക് പകരം മൈദപ്പൊടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ നമ്മളിതിലേക്ക് കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എരിവ് തീരെ ഉണ്ടാവൂല. അപ്പോൾ എരിവ് വേണമെന്നുള്ളവർ കുറച്ചുകൂടെ മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. സാധാ മുളക് പൊടി കുറച്ച് ചേർത്ത് കൊടുക്കാം. എന്തായാലും നമ്മുടെ ഈ ഒരു മാവ് ഇതാ മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു പരുവാണ് കേട്ടോ നമ്മൾ കിട്ടുന്നത്. ഇതാ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ. അപ്പോൾ ഇനി നമുക്കിതാ ഒരു പാൻ ഇതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിലോ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് നന്നായി ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ എണ്ണ ചൂടാകുമ്പോഴേക്കും നമുക്ക് ഈ ഉള്ളീൻ്റെ ലെയറുകളുണ്ടല്ലോ, അത് ഓരോന്നോരോന്നായിട്ട് എടുത്തിട്ട് മാവിൽ മുക്കി മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് 4 എണ്ണോ 5 എണ്ണോ ഒക്കെ ഒരുമിച്ച് വേഗം വേഗം ഫ്രൈ ചെയ്തെടുക്കാം. എന്തായാലും മാവിൽ മുക്കിയതിന് ശേഷം നമ്മൾ ഈ റസ്ക് പൊടി ഉണ്ടല്ലോ, അതിൽ കൂടെ ഒന്ന് മുക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അടുപ്പത്ത് വെച്ച എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓരോന്നോരോന്നായിട്ട് എടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ നമ്മളിത് എണ്ണ നന്നായി ചൂടായതിന് ശേഷം ഇത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ തീയൊരു മീഡിയം ഫ്ലെയിമിലാക്കി വെക്കുക കേട്ടോ. ഒരു വല്ലാതെ കൂട്ടി വെക്കരുത്, ഇത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ട് തീയൊരു മീഡിയം ഫ്ലെയിമിലാക്കി വെക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.